നമസ്കാരം. Gaza യിൽ വെടിനിർത്തലിനായി ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പലപ്പോഴും ഇസ്രായേൽ പോലും പല കാര്യങ്ങളും വിട്ടുവീഴ്ച തയ്യാറാകുമ്പോൾ ഹമാസ് തയ്യാറാകാത്തതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇന്ന് ഒരു ദൃശ്യം പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ കാണുന്ന ദൃശ്യങ്ങളിൽ തീവ്രവാദി ലക്ഷണമുള്ള കുറേ ആളുകൾ മുട്ടുകുത്തി കൈകൾ പിറകെ കെട്ടി നിൽക്കുന്നതായിട്ടാണ്. ഇവർ ഹമാസിൻ്റെ പഴയ നേതാക്കന്മാരാണ് എന്നാണ് ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇവരെല്ലാവരും തന്നെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ മുന്നിൽ കീഴടങ്ങാൻ എത്തിയവരാണ്. ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടല്ല അവർ ഈ രീതിയിൽ വന്ന് കീഴടങ്ങിയത്. സ്വമേധയാ വന്ന് ഞങ്ങൾ കീഴടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് മണ്ണിൽ മുട്ടുകുത്തി നിൽക്കുന്ന ചിത്രമാണ് കാണുന്നത്. ഹമാസിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഇനി രക്ഷയില്ല എന്ന്. കീഴടങ്ങുകയല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ അവരുടെ നേതാക്കന്മാർക്കത് മനസ്സിലാവുന്നില്ല. അണികൾ പകുതിയിലധികം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. വലിയ ശതമാനം പേർ ഇപ്പോഴും കിടപ്പിലാണ്. മറ്റുള്ളവർക്കാണെങ്കിൽ പൈസയില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ എത്തിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി വിൽക്കാമായിരുന്നു. ഇപ്പോൾ അതും നടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇസ്രായേൽ സൈന്യത്തിന് മുന്നിൽ മുട്ടുകുത്തി നിന്ന് ദയ യാചിക്കുന്ന ഹമാസിൻ്റെ പ്രാദേശിക നേതാക്കളുടെ ചിത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ് ഹമാസ് ഈ ഒരു അവസ്ഥയിലും ഇപ്പോഴും മുട്ടിലിഴയുന്ന ഈ ഒരു അവസ്ഥയിലും അവർ കാണിക്കുന്ന മറ്റൊരു വൃത്തികേട്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്നോ തറപ്പരിപാടിയെന്നോ നമുക്ക് വിശേഷിപ്പിക്കാം. അവരുടെ തടവിൽ ബന്ദികളായി കഴിയുന്ന ആളുകളുടെ വളരെ അവശ നിലയിലുള്ള ചിത്രങ്ങൾ പുറത്തുവിടുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പുതിയ രീതി. ഇത് ഇസ്രായേലിലെ ജനങ്ങളെ വല്ലാതെ ദുഃഖിപ്പിക്കാനും അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കാനും ഒക്കെ തന്നെ കാരണമാകും എന്നവർക്കറിയാം. ഹമാസ് മാത്രമല്ല, അവർക്ക് കൂട്ടുനിൽക്കുന്ന മറ്റു ചില തീവ്രവാദ സംഘടനകളും Gaza യിലുണ്ട്. അവരുടെ ഇപ്പോഴത്തെ സ്ഥിരം പരിപാടി ഈ ചിത്രങ്ങൾ പുറത്തുവിടുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രണ്ട് ബന്ദികളുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ട ചിത്രത്തിലുള്ള ആൾ ഇവ്യാദർ ഡേവിഡാണ്. ഒരു ദിവസം മുമ്പ് ഇസ്ലാമിക് ജിഹാദ് പുറത്തുവിട്ട ചിത്രത്തിലുള്ള ബന്ദിയുടെ പേര് റോം ബ്രാസ്ലാസ്കി എന്നുമാണ്. ഇവരുടെയൊക്കെ ചിത്രങ്ങൾ കാണുന്ന വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ ആകെ അമ്പരപ്പിലാണ്. കാരണം അവർ നേരത്തെ തന്നെ ഈ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളതാണ് ഇവരുടെ ചിത്രങ്ങൾ ദയവായി ആരും പുറത്തുവിടരുത് എന്ന്. പക്ഷേ ഹമാസ് ആകട്ടെ അവരുടെ ശിങ്കിടികൾ വഴി ഈ ചിത്രങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പോസ്റ്റ് ചെയ്യുന്നതാണ് രീതി. ആദ്യം പറയുന്ന ഡേവിഡ് എന്ന വ്യക്തി നല്ല മെയ്ക്കരുത്തുള്ള വലിയ ശാരീരിക ശേഷിയുള്ള ഒരു മനുഷ്യനായിരുന്നു. അയാൾ എത്രമാത്രം ക്ഷീണിതനാണ് എന്ന് ഈ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അയാൾ എണീക്കാൻ തന്നെ പറ്റുന്ന അവസ്ഥയിലാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ കിടക്കുന്നതായിട്ടും മറ്റുമൊക്കെയാണ് ചിത്രങ്ങൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ തീവ്രവാദ സംഘടനകൾ ശരിക്കും പറഞ്ഞാൽ ഹിറ്റ്ലറുടെ കാലത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് അവിടെ ബന്ധുക്കളോട് പെരുമാറുന്നത് എന്ന് നാട്ടുകാരെ മുഴുവൻ ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ചിത്രങ്ങളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ഇത് കണ്ട അവരുടെ ബന്ധുക്കൾ പലരും വളരെ വേദനയോടെ പറഞ്ഞു, ഞങ്ങൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ് ഈ ചിത്രങ്ങൾ പുറത്തുവിടരുത് എന്ന്. മാത്രവുമല്ല, ഇവരോടൊപ്പം ബന്ദികളാക്കപ്പെട്ട് ഹമാസിൻ്റെ തടവറകൾ കഴിഞ്ഞ ആളുകൾ ഇപ്പോൾ പുറത്തുള്ള ആളുകളൊക്കെ തന്നെ പറയുന്നത്, ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് ഹമാസിൻ്റെ ഭൂഗർഭ തുരങ്കങ്ങളിൽ തന്നെയാണ് ഇവർ കഴിയുന്നത് എന്ന്. കാരണം ഇവരെല്ലാവരും അവിടെ കഴിഞ്ഞിട്ടുള്ളവരാണ്. മതിയായ രീതിയിൽ ഭക്ഷണം ലഭിക്കാതെ അതിക്രൂരമായ രീതിയിൽ മനുഷ്യനെ പീഡിപ്പിക്കുന്ന, കൊല്ലാക്കൊല ചെയ്യുന്ന എന്ന് തന്നെ പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന രീതിയിലാണ് അവിടെ തടവുകാരോട് ഇവർ പെരുമാറുന്നത്. ഏതാണ്ട് 49ഓളം ബന്ദികൾ ഇപ്പോഴും അവരുടെ കൈവശം ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും പലരും ജീവിച്ചിരിപ്പില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനേറെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലെ അവരുടെ അമ്മയുടെ മുന്നിൽ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം പിന്നീട് അമ്മയും കൊന്ന ചരിത്രമുള്ള തീവ്രവാദ സംഘടനയാണ് ഹമാസ്. ഇവർക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ കൊടിപിടിക്കാൻ ആളുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. എങ്കിൽ പോലും ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹമാസ് ഇപ്പോഴും അവരുടെ പഴയ വൃത്തികേടുകളും ബ്ലാക്ക് മെയിലിങ്ങും അതല്ലെങ്കിൽ ഈ തറപ്പരിപാടികളൊന്നും തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ്. അത് നേതാക്കളുടെ കാര്യമാണ്. അണികളാകട്ടെ എങ്ങനെയെങ്കിലും കീഴടങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ഇസ്രായേൽ സൈന്യം Gaza യിൽ അവിടെ അവരാക്രമണം തുടരുമ്പോൾ അല്ലെങ്കിൽ അവർ മാർച്ച് ചെയ്യുമ്പോൾ അവരുടെ മുന്നിൽ ചെന്ന് മുട്ടിലിഴഞ്ഞ് കാണിക്കുകയാണ്, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾക്കിനി വേറെ വഴിയില്ല എന്ന്. ഏതായാലും ഹമാസിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളായി ഇതെല്ലാം മാറുകയാണ്. കാരണം ഈ ചിത്രങ്ങളും എല്ലാം തന്നെ നമ്മെ പഠിപ്പിക്കുന്നത് ഈ ഹമാസിന് ഇനി അധികകാലം നിലനിൽപ്പില്ല എന്ന് തന്നെയാണ്. ആളുകളെ അതിക്രൂരമായ രീതിയിൽ കൊല്ലുകയും ഒക്ടോബർ 7-ൻ്റെ ആക്രമണത്തിൽ വളരെ മോശമായ രീതിയിൽ സ്ത്രീയോട് പെരുമാറുകയൊക്കെ ചെയ്ത ഹമാസിൻ്റെ ഒരുവിധ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് ചില്ലറ നേതാക്കന്മാർ മാത്രമാണ്. അവരിപ്പോഴും പിടിവാശി കാണിക്കുന്നത് ഒരുപക്ഷെ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കാം. ഇവരുടെ കൂട്ടാളിയായിരുന്ന ഹിസ്ബുള്ള ഇപ്പോൾ ലെബനനിൽ ഏതാണ്ട് നാമാവശേഷമായ അവസ്ഥയിലാണ്. ഹൂത്തി മുതലുടെ കാര്യം കുറച്ച് ദിവസം കൊണ്ടൊന്നും അറിയുന്നില്ല. ഒരുപക്ഷെ ഇസ്രായേലും അമേരിക്കയും എല്ലാം നടത്തിയ ആക്രമണങ്ങളിൽ അവരുടെ പ്രധാനപ്പെട്ട താവളങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോൾ അവരും ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാകാം. പക്ഷേ ഇത്തരം ചിത്രങ്ങൾ പുറത്തുവിടുന്നു, അതായത് ഈ ബന്ദികളെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചതിന് ശേഷം അവരുടെ ദയനീയമായ ചിത്രങ്ങൾ പുറത്തുവിടുന്നതും അതുപോലെ അവരുടെ കീഴടങ്ങിയ ആളുകളുടെ ചിത്രങ്ങൾ പുറത്തു വരുന്നതും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത് വലിയ താമസമില്ലാതെ ഒരുപക്ഷെ Gaza ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലാകും എന്ന് തന്നെയാണ്. കാരണം ഈ ഹമാസ് തീവ്രവാദികളെ കൊണ്ട് ഇനി ഒരിക്കലും Gaza നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയില്ല. അവർ ദയനീയ പരാജയമാണെന്നും അവർക്ക് കച്ചവടം മാത്രമാണ് ലക്ഷ്യമെന്നും അവിടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കായി കൊണ്ടുവന്ന അവശ്യ വസ്തുക്കളും ഭക്ഷണവും മരുന്നുമൊക്കെ തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിൽക്കാൻ പോലും മടിക്കാത്ത ഹമാസിനെ ഇപ്പോൾ അവിടെ നാട്ടുകാർ കൈവയ്ക്കുന്ന അവസ്ഥ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കൂടി പ്രതിഫലനമാണ് ഇപ്പോൾ ഈ ഹമാസ് നേതാക്കൾ മുട്ടിലഴിഞ്ഞ് നിൽക്കുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്.